നമസ്കാരം.
വർഷങ്ങളുടെ കാത്തിരിപ്പ്, ഇത്രയും നാൾ ഒളിച്ചുവെച്ച അമ്മ മകൾ സ്നേഹം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തായി. ഇതിൽ പരം സന്തോഷം വേറെ എന്താണ് താരത്തിന്റെ ഫാൻസിന്? കാണാൻ ഏറെ ആഗ്രഹിച്ചത് ഒടുവിൽ അത് നടന്നു എന്ന് വേണം പറയാൻ. ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് മഞ്ജുവും മീനാക്ഷിയും. അമ്മയും മകളും സോഷ്യൽ മീഡിയയിൽ പരസ്പരം ഫോളോ ചെയ്തതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. Meenakshi M B B S ബിരുദം നേടിയതിന് പിന്നാലെയാണ് ഈ സന്തോഷവും നടന്നത്. അതേസമയം മകൾ ഡോക്ടറായതിന് പിന്നാലെ മഞ്ജു ഇതുവരെ പ്രതികരിച്ച് എത്തിയിട്ടുമില്ല. മഞ്ജു വാര്യർ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിക്കാറില്ലെങ്കിലും പലപ്പോഴും സഹോദരൻ മധു വാര്യർ, അതായത് മീനാക്ഷിയുടെ അമ്മാവൻ, ഇത്തരം നിമിഷങ്ങളിൽ അഭിനന്ദനവുമായി രംഗത്ത് വരാറുണ്ട്. ഇത്തരം പോസ്റ്റുകളിൽ അദ്ദേഹം ലൈക്കുകളും കമന്റുകളുമായി എത്താറുണ്ട്. മകളെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കുറിപ്പ് മഞ്ജുവിനും പങ്കുവെക്കാം എന്ന് ചില വിഭാഗം ആരാധകർ ആവശ്യപ്പെടുന്നുമുണ്ട്. മീനാക്ഷിയുടെ കൗമാരപ്രായം വരെ സിനിമകളെല്ലാം ഒഴിവാക്കി മകൾക്ക് വേണ്ടിയാണ് മഞ്ജു ജീവിച്ചത്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഉയർന്ന മാർക്കോടെ പാസ്സായ മീനാക്ഷി ചെന്നൈയിലാണ് എം ബി ബി എസ് പൂർത്തിയാക്കിയത്. M B B S graduation ചടങ്ങിന് മീനാക്ഷിക്ക് അർഹിച്ച വിജയം കാണാനായി ദിലീപും കാവ്യയും എത്തിയിരുന്നു. അതെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായതുമാണ്.